നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ പത്മനാഭന്റെ മണ്ണിൽ വെച്ച് മുഖ്യമന്ത്രി Pinarayi വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Sha വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കും. കേരളത്തിൽ ബി ജെ പിയുടെ ഭാവി ഏറെ ശോഭനമായി വാഴുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ബി ജെ പി നേതൃസംഗമം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം അതിശക്തമായ രീതിയിൽ ഇടത് വലത് മുന്നണികളെ പരിഹസിക്കുകയും ബി ജെ പിയുടെ വളർച്ചയെ എടുത്തു കാട്ടുകയും ചെയ്യുന്നത്. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് Amit Sha അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിച്ചത്. ശ്രീപത്മനാഭന്റെ മണ്ണിൽ നവോത്ഥാന നായകന്മാരെ അനുസ്മരിച്ച് തീപാറുന്ന പ്രസംഗം തന്നെയാണ് അദ്ദേഹം നടത്തിയത്. പുത്തരിക്കണ്ടം മൈതാനിയിൽ വാർഡ് തല നേതൃസംഗമത്തിലാണ് ഇരു മുന്നണികളെയും മുൾമുനയിൽ നിർത്തി കണക്കിന് പരിഹസിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഭരതകേസരി മന്നത്ത് പത്മനാഭനെയും ശ്രീനാരായണ ഗുരുവിനെയും മഹാത്മാ അയ്യങ്കാളിയെയും പണ്ഡിറ്റ് കറുപ്പനെയും സ്മരിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ വിദേശത്ത് പോയിരിക്കുകയാണെന്നും ഇവിടെ ബി ജെ പിയുടെ ഒരു വലിയ സമ്മേളനം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം അറിയണമെന്നാണ് Amit Sha പറഞ്ഞത്. ബി ജെ പി ഉത്തരേന്ത്യൻ പാർട്ടി എന്നാണ് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ആസമിലും ത്രിപുരയിലും ഒറീസയിലും സർക്കാരുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ അന്ന് പരിഹസിച്ചതായിരുന്നു. എന്നാൽ ഇന്ന് ഈ സംസ്ഥാനങ്ങളൊക്കെ ഭരിക്കുന്നത് ആരാണ്? അത് ബി ജെ പിയാണ്. ഇനിയുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലും ഇത് ആവർത്തിക്കാൻ പോകുന്നു. കേരളത്തിലും അതുതന്നെയാണ് ആവർത്തിക്കുക, അതിൽ യാതൊരുവിധ സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം സംസ്ഥാനത്ത് അധികാരത്തിലെത്തുമെന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. സംസ്ഥാനത്ത് മാറി മാറി അധികാരത്തിലിരിക്കുന്ന ഇടത് വലത് മുന്നണികൾക്ക് ആകെ പറയാനുള്ളത് അഴിമതിയുടെ ചരിത്രം മാത്രമാണ്, വികസനത്തിൻ്റേതല്ല. Pinarayi സർക്കാർ നടത്തിയിട്ടുള്ള എക്സാലോജിക്ക് മുതൽ പി പി കിറ്റ് അഴിമതി വരെ പേരെടുത്ത് പറഞ്ഞ് പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. വളരെ ഗുരുതരമായ പല വിഷയങ്ങളും അദ്ദേഹം എടുത്തു കാട്ടി. യു ഡി എഫും ഇക്കാര്യത്തിൽ മോശക്കാരല്ല എന്നുള്ള കാര്യവും അദ്ദേഹം തുറന്നു കാട്ടിയിട്ടുണ്ട്. അടച്ചുപൂട്ടാൻ പോകുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കിട്ടുമ്പോഴെല്ലാം കൊള്ളയടിക്കുന്നവരായിരുന്നു അവരും. രണ്ട് മുന്നണികളും ഇക്കാര്യത്തിൽ അളിയന്മാരാണ്. എന്നാൽ പതിനൊന്ന് വർഷമായി കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. വികസിത കേരളം യാഥാർത്ഥ്യമാക്കാൻ ബി ജെ പിക്ക് മാത്രമേ സാധിക്കൂ. അതിനായി ബി ജെ പിയെ തിരഞ്ഞെടുക്കണമെന്ന അഭ്യർത്ഥനയാണ് അദ്ദേഹം പങ്കുവച്ചത്. ബി ജെ പി ഇല്ലാതെ കേരളത്തിൽ വികസിത കേരളമെന്നത് സാധ്യമാകില്ല. ഭാരതം വികസിക്കണമെങ്കിൽ അതിന് കേരളവും വികസിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള അവസരം നൽകുമെന്നാണ് ജനങ്ങളോട് അദ്ദേഹം ആവർത്തിച്ച് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതി നരേന്ദ്രമോദിയുടെ അക്കൗണ്ടിലാക്കിയ Amit Sha കേരളത്തിൽ നടപ്പിലാക്കിയ കേന്ദ്ര പദ്ധതികളെ ഓരോന്നായി എണ്ണിപ്പറഞ്ഞു. വന്ദേ ഭാരത് ട്രെയിനുകളിലൂടെ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ നടത്തിയ വിഷയങ്ങളൊക്കെ, കേരളത്തിലെ റെയിൽവേ മേഖലയിലുണ്ടായ വൻ വികസനമൊക്കെ മോദി വികസിത കേരളം സാക്ഷാത്കരിക്കുമെന്ന ഒരു ഉദാഹരണത്തിൻ്റെ, ആ ഒരു ഉറപ്പിൻ്റെ ചിത്രം നേർചിത്രമാണെന്നും Amit Sha ചൂണ്ടിക്കാട്ടി. രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ കേരളത്തിലെ പതിനൊന്ന് ജില്ലകളിലൂടെ കടന്നുപോയി റെയിൽവേ കണക്ടിവിറ്റി സാധ്യമാക്കിയിരിക്കുന്നു. അതോടൊപ്പം ഇന്ത്യ പഴയ ഇന്ത്യയല്ല, ഇന്ത്യയെ ഏറ്റവും സുരക്ഷിത രാജ്യമാക്കി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദി അത് രൂപപ്പെടുത്തിയിരിക്കുന്നു.
ബലാക്കോട്ടിൽ സംഭവിച്ചത്, പുൽവാമയിൽ സംഭവിച്ചത്, പഹൽഗാമിൽ സംഭവിച്ചത്, മറുപടിയായി സർജിക്കൽ സ്ട്രൈക്കും വ്യോമാക്രമണവും ഏറ്റവും ഒടുവിലുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറും അടക്കം അദ്ദേഹം എടുത്തു പറഞ്ഞു. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടുകൂടി രാജ്യം നക്സൽ മുക്ത ഭാരതമായി മാറുകയും ചെയ്യും. ഇതൊക്കെ മോദി സർക്കാരിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന നേട്ടങ്ങളായും അദ്ദേഹം എടുത്തുകാട്ടി. കേരളത്തിൽ യഥാർത്ഥ വികസനം വരണമെങ്കിൽ അതിന് ബി ജെ പി തന്നെ വരണം. എൽ ഡി എഫും യു ഡി എഫും ഇനിയും മാറി മാറി വന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം വോട്ടുകൾ നമുക്ക് നേടാൻ സാധിക്കണം. ഇന്നു മുതൽ നവംബർ വരെയുള്ള സമയം ബി ജെ പിയുടെ വികസിത കേരള സ്വപ്നത്തിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറാണോ എന്നാണ് അണികളോട് ആത്മവിശ്വാസത്തോടെ Amit Shah ചോദിച്ചത്. കേരളത്തിലെ ഓരോ ബൂത്തുകളിലും ബി ജെ പി വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനുള്ള വ്യക്തമായ ഉദാഹരണം നമുക്ക് ഇതിനോടകം തന്നെ കാണുവാനായി സാധിച്ചിട്ടുണ്ട്. അതേസമയം ഇതിനു മുൻപ് ബി ജെ പിയുടെ കേരളത്തിലെ പുതിയ സംസ്ഥാന കാര്യാലയവും കേന്ദ്രമന്ത്രി Amit Shah ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷമായിരുന്നു പുത്തരിക്കണ്ടം മൈതാനത്തെ ഈ പരിപാടി. ഇന്നു മുതൽ സംസ്ഥാന ബി ജെ പിയുടെ പ്രവർത്തനം മാരാർജി ഭവൻ എന്ന് പേരിട്ടിരിക്കുന്ന അരിസ്റ്റോ ജംഗ്ഷനിലെ കെട്ടിടം കേന്ദ്രമാക്കിയായിരിക്കും. അതൊരു ജനസേവന കേന്ദ്രമാക്കി കൂടി ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. രണ്ട് ഭൂഗർഭ നിലകളിലടക്കം ഏഴ് നിലകളിലായി അറുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഈ കെട്ടിടം പണി കഴിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ഒരു പാർട്ടിയുടെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായി തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങളടക്കം ഉൾപ്പെടുത്തിയ രീതിയിലാണ് ഈ കെട്ടിടത്തെ നിർമ്മിച്ചിരിക്കുന്നത്. ഓഫീസിലെത്തി പതാക ഉയർത്തിയ Amit Shah ഓഫീസിന് മുന്നിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് നാടമുറിച്ച് കെട്ടിടത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് വിളക്ക് കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അനാച്ഛാദനം ചെയ്തു. ഉദ്ഘാടനത്തിന് ശേഷം പുതിയ ഓഫീസ് കെട്ടിടത്തിൽ സംസ്ഥാനത്തെ B J P R S S നേതാക്കളുമായും Amit Shah കൂടിക്കാഴ്ച നടത്തി. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരുക്കം നടത്താൻ സംസ്ഥാന നേതാക്കൾക്ക് അദ്ദേഹം നിർദ്ദേശവും നൽകി. ഓഗസ്റ്റിൽ വീണ്ടും സംസ്ഥാനത്തേക്ക് വരുമെന്ന ഉറപ്പ് അദ്ദേഹം നേതാക്കൾക്ക് നൽകി കഴിഞ്ഞിട്ടാണ് തിരികെ പോയത്. അടുത്ത വരവിൽ നാല് മേഖലാ യോഗങ്ങൾ വിളിക്കാൻ നേതാക്കൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളൊരു നീക്കമായി തന്നെയാണ് ഇതിനെ വിലയിരുത്തേണ്ടത്. കേരളത്തിലെ പുതിയ നേതൃത്വം മാറ്റം കൊണ്ടുവരുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ സംഘടനയ്ക്ക്, കേരളത്തിന് പുതിയ ഊർജ്ജമായിരിക്കും പകരുക. പുതിയ ദേശീയ അധ്യക്ഷനെ കൂടി വളരെ വേഗത്തിൽ തീരുമാനിക്കും. പേരൊന്നും തന്നെ അന്തിമമായിട്ടില്ല. ആർ എസ് എസുമായി തർക്കമുണ്ട് എന്ന വാർത്തകൾ അത് വെറും മാധ്യമ സങ്കല്പം മാത്രമാണെന്നാണ് Amit Shah പറയുന്നത്. മണിപ്പൂരിൽ നിലവിൽ അക്രമ സംഭവങ്ങളൊന്നുമില്ല. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള വിശ്വാസ്യത വലിയ തോതിൽ തകർന്നു. ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം പുത്തരിക്കണ്ടം മൈതാനിയിൽ നടന്ന വാർഡ് തല നേതൃസംഗമവും Amit Shah ഉദ്ഘാടനം ചെയ്തപ്പോഴുണ്ടായ ആവേശം ഇതിനൊക്കെ ഉദാഹരണമായി തന്നെയാണ് നോക്കിക്കാണുന്നത്.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ നാല് റവന്യൂ ജില്ലകളിലെ എട്ട് പാർട്ടി സംഘടനാ ജില്ലകളിലെ വാർഡ് സമിതി അംഗങ്ങളായ മുപ്പത്തിയാറായിരത്തോളം വരുന്ന നേതാക്കളാണ് നേതൃസംഗമത്തിന് പങ്കെടുക്കാനായി നേരിട്ടെത്തിയത്. അതുപോലെ വെർച്വലായി ഏകദേശം ഒന്നര ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് ബി ജെ പി വ്യക്തമാക്കിയത്. മറ്റ് പത്ത് റവന്യൂ ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതി അംഗങ്ങളും പഞ്ചായത്ത് മുതൽ ജില്ലാ തലം വരെയുള്ള നേതാക്കളും അതാത് പഞ്ചായത്തിലെ ഏരിയ തലങ്ങളിലെ നേതാക്കളുമാണ് വെർച്വൽ സമ്മേളനത്തിന്റെ ഭാഗമായി മാറിയത്.